വഖഫ് ഭേദഗതി ബിൽ മതേതര വിരുദ്ധമെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. വഖഫിന്റെ കടന്നുകയറ്റം ചെറുക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാനൊരുങ്ങുന്ന വഖഫ് ഭേദഗതി ബില്ലിനെയാണ് മമതാ ബാനർജി ഇത്തരത്തിൽ വിശേഷണം നൽകിയിരിക്കുന്നത്. മുസ്ലിം വിഭാഗത്തിന്റെ അവകാശങ്ങളെ കവർന്നെടുക്കുന്ന ബില്ലാണിതെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഒരു മതത്തിന് എതിരെയാണ് വഖഫ് ബിൽ. ഫെഡറൽ സംവിധാനത്തിനും വിരുദ്ധമാണ് ഭേദഗതി ബില്ലെന്നും സംസ്ഥാനങ്ങളോട് കൂടിയാലോചിക്കാതെയാണ് വിഷയത്തിൽ കേന്ദ്ര നിലപാടെടുത്തതെന്നും പരാതിയും മമത ഉന്നയിച്ചു. ഒരു പ്രത്യേക മതവിഭാഗത്തെ അപകീർത്തിപ്പെടുത്തുവാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടത്തുന്നത്. മതത്തിനെതിരെ നടക്കുന്ന അതിക്രമങ്ങളെ വെച്ചുപൊറുപ്പിക്കില്ല എന്നും വഖഫ് ബിൽ ഭേദഗതി ചെയ്യുന്നതോടെ മുസ്ലിങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുകയാണ്. വഖഫിന്റെ വികസനത്തിനായി മുസ്ലിങ്ങൾക്ക് പുറമെ ഹൈന്ദവർ വരെ സംഭാവന ചെയ്യുന്നുവെന്നും അവർ പറഞ്ഞു. ഒരു മതത്തിന് എതിരായ ബിൽ അവതരിപ്പിക്കുന്നത് വഴി വഖഫ് സ്വത്തുക്കൾ തകർക്കുകയാണ് ലക്ഷ്യമെന്ന വിചിത്രവാദവും മുഖ്യമന്ത്രി ഉന്നയിച്ചു. ഏതെങ്കിലും മതത്തിനെതിരെ അക്രമം ഉണ്ടായാൽ ശക്തമായി അപലപിക്കുമെന്നും മമത പറഞ്ഞു. വഖഫ് നിയമം ഭേദഗതി ചെയ്യുന്നത് മതപരമായ അവകാശങ്ങളുടെ ലംഘനമെന്ന നിലപാടിലാണ് പ്രതിപക്ഷ പാർട്ടികൾ. എന്നാൽ ബിൽ പരിശോധിക്കാനായി പാർലമെന്ററി സമിതിയെ കേന്ദ്രം രൂപീകരിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഉൾപ്പെടെ വഖഫ് അധിനിവേശം അതിരുകടക്കുന്നതിനിടയിലാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുടെ പ്രതിപക്ഷത്തിന്റെയും തേങ്ങൽ എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അതേസമയം നൂറ്റി പതിനഞ്ച് വർഷം പഴക്കമുള്ള കോളേജും തങ്ങളുടേതാണ് എന്ന അവകാശവാദം ഉന്നയിച്ച് വഖഫ് വീണ്ടും രംഗത്ത് വന്നു. ഉത്തർപ്രദേശിലെ വാരണാസിയിലെ നൂറ്റി പതിനഞ്ച് വർഷം പഴക്കമുള്ള കോളേജായ ഉദയ് പ്രതാപ് കോളേജിന്റെ ഉടമസ്ഥ അവകാശമാണ് ലക്നൗ വഖഫ് ബോർഡ് ഉന്നയിച്ചിരിക്കുന്നത്. കോളേജിന്റെ സ്വത്ത് സുന്നി ബോർഡുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നാണ് വഖഫ് ബോർഡിന്റെ കേസിലുള്ളത്. ട്രസ്റ്റിന്റെ കീഴിലാണ് കോളേജ് പ്രവർത്തിക്കുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ആറിനാണ് ഇത് സംബന്ധിച്ച് ആദ്യം നോട്ടീസ് അയച്ചിരുന്നതും. ഇരുപത്തിയൊന്നാം തീയതി മറുപടി നൽകിയെന്നും college principal doctor D K Singh പറഞ്ഞു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഇതേ ആരോപണം വീണ്ടും ഉന്നയിക്കുകയാണ് എന്ന് കോളേജ് അധികൃതർ ആരോപണം ഉന്നയിച്ചു. വഖഫ് നോട്ടീസിന് മറുപടി നൽകിയില്ല എങ്കിൽ പ്രദേശത്തെ രഹസ്യമായി മസ്ജിദിന്റെ നിർമ്മാണം നടക്കുന്നതായി വിദ്യാർത്ഥികൾ ആരോപിക്കുന്നുണ്ട്. തുടർന്ന് കോളേജ് ഭരണസമിതി നിർമ്മാണ സാമഗ്രികൾ നീക്കം ചെയ്തിരുന്നു. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായതിനാൽ വഖഫ് ബോർഡ് കോളേജ് ഏറ്റെടുക്കുമെന്ന് സങ്കല്പിക്കുന്നത് അസംബന്ധമാണ് എന്നും ഡോക്ടർ സിംഗ് കൂട്ടിച്ചേർത്തു. നൂറ് ഏക്കറിലേറെ വ്യാപിച്ചു കിടക്കുന്ന കോളേജിൽ പതിനേഴായിരത്തിലധികം പേരാണ് പഠിക്കുന്നത്. Degree college, inter college, Rajarshi Shishu Vihar, Rajarshi public school, Rani Mural gold school എന്നിവയാണുള്ളത്. അതേസമയം അള്ളാഹുവിന് ദാനം കൊടുക്കുന്ന സ്വകാര്യ സ്വത്ത് എന്നതാണ് വഖഫ് പൊതുവെ അറിയപ്പെടുന്ന ഒന്ന്. മതപരമായ അല്ലെങ്കിൽ ജീവകാരുണ്യ ആവശ്യങ്ങൾക്കായി സ്വത്ത് ദാനം ചെയ്യുന്ന ഒരു ഇസ്ലാമിക ചാരിറ്റബിൾ എൻഡോവ്മെന്റിനെയാണ് വഖഫ് എന്നുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഒരു വസ്തുവിനെ വഖഫായി നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് വിൽക്കുവാനോ കൈമാറ്റം ചെയ്യുവാനോ കഴിയുന്നതല്ല. ശാശ്വതമായി ചാരിറ്റബിൾ ട്രസ്റ്റിൽ തന്നെ തുടരും. മതപരമായ ആവശ്യത്തിനോ ജീവകാരുണ്യ പ്രവർത്തനത്തിനോ ആണ് ഈ സ്വത്ത് ഉപയോഗിക്കാൻ കഴിയുക.
ഈ ആശയം സൈദ്ധാന്തികമായി ശ്രേഷ്ഠമാണ് എങ്കിലും പ്രായോഗികമായി വലിയ വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. വ്യാപകമായ കൊടുകാര്യസ്ഥതയുടെയും നിയമവിരുദ്ധമായ അവകാശവാദങ്ങളുടെയും ആരോപണങ്ങൾ ഇതിന്റെ പേരിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിലുടനീളം സ്വകാര്യ ഭൂമി മുതൽ പ്രധാന നഗര റിയൽ എസ്റ്റേറ്റ് വരെയുള്ള ആയിരക്കണക്കിന് സ്വത്തുക്കൾ പലപ്പോഴും ശരിയായ ഡോക്യുമെന്റേഷനോ വിവരങ്ങളോ ഇല്ലാതെ തന്നെ വഖഫായി തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പല കേസുകളിലും തങ്ങളുടെ സ്വകാര്യ സ്വത്തുക്കൾ അവരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ വഖഫായി രജിസ്റ്റർ ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഉടമസ്ഥ അവകാശത്തെ ചൊല്ലിയുള്ള നിയമ പോരാട്ടങ്ങളിലേക്ക് വരെ നയിച്ചു. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളാണ് പ്രശ്നത്തിലായതും. വഖഫ് ഭൂമിയുടെ വാണിജ്യപരമായ വിനിയോഗവും തർക്കത്തിന്റെ മറ്റൊരു കാരണമായി തന്നെ പറയാം. നിരവധി സന്ദർഭങ്ങളിൽ വഖഫ് ഭൂമി വാണിജ്യ ആവശ്യങ്ങൾക്കായി സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പാട്ടത്തിന് നൽകിയിട്ടുണ്ട്. ഇതിനും സാമ്പത്തിക ക്രമക്കേടുകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലെയും വഖഫ് ബോർഡുകളാവട്ടെ അഴിമതിയുടെ ഒരു കൂത്തരങ്ങായി തന്നെ ഇപ്പോൾ അറിയപ്പെടുകയാണ്. News desk Karma News.